രാജ്യങ്ങളിൽ, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ ഉയർന്ന ജോലിയിലുള്ള, അപ്പോൾ അവരെ മാതൃകയാക്കി നമ്മുടെ സാധാരണ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ മക്കളെയും കൂടി വിദേശത്ത് വിടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പലപ്പോഴും ബേസിക് എഡ്യൂക്കേഷൻ മാത്രമുള്ളവരോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കുറഞ്ഞ ചെറുപ്പക്കാരെ ആയിരിക്കും രക്ഷകർത്താക്കൾ വിദേശത്ത് വിടാൻ ആഗ്രഹിക്കുന്നത്. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഒന്നും കാണത്തില്ല അവർക്ക്. അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ വരുന്ന ഈ ഡാർക്ക് വെബിൽ ഒളിച്ചിരിക്കുന്ന ഫ്രോഡ്സ്റ്ററുകളോ അല്ലെങ്കിൽ നേരിട്ട് വരുന്ന ഫ്രോഡ്സ്റ്ററോ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു രീതിയിലും നേരിട്ട് അവർ പൈസ വാങ്ങത്തില്ല. ഇതിൽ വരുന്ന പൈസ ഈ ഇവരിൽ നിന്ന് കൈ തട്ടിയെടുത്തതിന് ശേഷം ആ ചെറുപ്പക്കാരെ, അപ്പം നമ്മൾ പ്രതിയെ അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ എന്തായിരിക്കും, ഏത് അക്കൗണ്ട് വഴിയാണോ കിട്ടിയെന്ന് നോക്കുമ്പോൾ ആ ചെറുപ്പക്കാരനായിരിക്കും അക്കൗണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെറുപ്പക്കാരെ പറ്റിക്കപ്പെടുന്നു. ആ ഏതെങ്കിലും ഡാർക്ക് വെബിലിരുന്ന് ആ ഒളിച്ചിരുന്ന് നിങ്ങളെ പരിചയപ്പെട്ട് നിങ്ങൾ ഇതാണ് എൻ്റെ I D എന്ന് പറയുന്ന അക്കൗണ്ടിലേക്ക് ഒരു കാരണവശാലും പൈസ ഇടാതിരിക്കുക. ഈ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നു. ലാസ്റ്റ് ഡേയിൽ നടക്കുമ്പോഴത്തേക്ക് ഈ കുട്ടീനെ കാണാനില്ല. എവിടെയാണ് പോയി എന്ന് നോക്കുമ്പോൾ ഞാൻ ഫോൺ പരിശോധിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് I D ഉണ്ട് ആ കുട്ടിക്ക്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് രണ്ട് I D ഉണ്ട്. ഈ കുട്ടി ആ എന്ത് ചെയ്യുന്നു, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നു. ആ സുഹൃത്തിനുമായിട്ട് ബർത്ത്ഡേ പാർട്ടികൾ വയ്ക്കുന്നു. ആ ബർത്ത്ഡേ പാർട്ടിയിൽ പോകുന്നു. രക്ഷകർത്താക്കളൊന്നും അറിയുന്നില്ല. ഇവർ തന്നെ ഒരു പേരുകൾ കണ്ടെത്തുന്നു. ആ പേരുകളിലൂടെ എന്ത് ചെയ്യുന്നു, ക്യൂൻ ഗേളെന്നും അങ്ങനെ ഓരോരോ പേരുകൾ കൊടുത്ത് ഇൻസ്റ്റാ I ഡികൾ ഓപ്പൺ ചെയ്യുന്നു. അതിൽ ഈ ഫോട്ടോ അവർ അപ്ലോഡ് ചെയ്യുന്നു. ഇതിലൂടെ ഫ്രണ്ട്സിനെ അട്രാക്ട് ചെയ്യുന്നു. ഈ ഫ്രണ്ട്സ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ലഹരി ഉപയോഗിക്കുന്നതിനും അത് എന്ത് ചെയ്യുന്നു, അത് ലഹരി കൊടുക്കുന്ന, അതായത് കടത്താൻ വേണ്ടിയും അതിൻ്റെ വിൽപ്പനക്കാരായിട്ടും അതുപോലെ സെക്ഷൽ യൂസിനും വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുന്നു.
Onlinevartha twenty four into seven ഇപ്പോൾ നിൽക്കുന്നത് കഠിനംകുളം പോലീസ് സ്റ്റേഷനിലാണ്. നമുക്കറിയാം, കഠിനംകുളം ഈ ഒരു പ്രദേശം തീരദേശ പ്രദേശമാണ്. ഈ ഒരു തീരദേശ പ്രദേശത്ത് ഈ തീരദേശ ജനതയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് തട്ടിപ്പ് കേസുകൾ, സാമ്പത്തിക കേസുകളടക്കം സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ, ഒപ്പം തന്നെ കുട്ടികളെ ലക്ഷ്യം വെച്ചുള്ള നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയേണ്ട ഏറ്റവും സുപ്രധാന വിവരങ്ങളാണ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. ദയവായി ഈ വീഡിയോ മുഴുവനായി കാണുക. ഇത്തരത്തിൽ ഒരു തട്ടിപ്പിന് നിങ്ങൾ ഇരയായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ശ്രമം നിങ്ങൾക്ക് നേരെ നടക്കുന്നുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പോലീസിൻ്റെ സഹായം തേടേണ്ട. മത്സ്യബന്ധനമടക്കം ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ചീറ്റിംഗ് കേസുകളും കുട്ടികളെ അടക്കം ഇരയാക്കുന്ന പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള പല സംഭവങ്ങളും നടക്കുകയാണല്ലോ. പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുകയാണ്.
നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് വിദേശത്ത് ധാരാളം ആൾക്കാർ ഈ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് പുത്തൻതോപ്പ് സെൻറ്റ് ആൻഡ്രൂസ് പ്രദേശത്തൊക്കെ ഇതുപോലെ നമ്മുടെ വിവിധ രാജ്യങ്ങളിൽ, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ ഉയർന്ന ജോലിയിലുള്ള, അപ്പോൾ അവരെ മാതൃകയാക്കി നമ്മുടെ സാധാരണ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ മക്കളെയും കൂടി വിദേശത്ത് വിടണം എന്ന് ആഗ്രഹിക്കുന്നു. ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഒന്നും കാണത്തില്ല അവർക്ക്. അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ വരുന്ന ഈ ഡാർക്ക് വെബിൽ ഒളിച്ചിരിക്കുന്ന ഫ്രോഡ്സ്റ്ററുകളോ അല്ലെങ്കിൽ നേരിട്ട് വരുന്ന ഫ്രോഡ്സ്റ്ററോ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു രീതിയിലും നേരിട്ട് അവർ പൈസ വാങ്ങത്തില്ല.
അവരൊരു മൂന്നാമതൊരു അക്കൗണ്ട്, ആ അക്കൗണ്ട് നമുക്ക് വേണമെങ്കിൽ മ്യൂൾ അക്കൗണ്ടുകളെന്ന് പറയാം. അതായത് ചെറുപ്പക്കാരെ കൊണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കും. ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യിപ്പിച്ചതിന് ശേഷം ആ അക്കൗണ്ടിൽ വരുന്ന പൈസ ഈ ഇവരിൽ നിന്ന് കൈ തട്ടിയെടുത്തതിന് ശേഷം ആ ചെറുപ്പക്കാരെ, അപ്പം നമ്മൾ പ്രതിയെ അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ എന്തായിരിക്കും, ഏത് അക്കൗണ്ട് വഴിയാണോ കിട്ടിയെന്ന് നോക്കുമ്പോൾ ആ ചെറുപ്പക്കാരനായിരിക്കും അക്കൗണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെറുപ്പക്കാരെ പറ്റിക്കപ്പെടുന്നു. ഒരു സൈഡിൽ ഈ വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ പറ്റിക്കപ്പെടുന്നു. കാരണം അവർക്ക് അറിയത്തില്ല എന്താണ് ഈ കൊടുത്ത ആൾ വിസ കൊണ്ടുവരുമോ. അപ്പോൾ വിസ നമ്മളെ കാണിക്കുന്നു, ഒരു ഡോക്യുമെൻറ്റ്, വ്യാജമായിട്ടൊരു ഡോക്യുമെൻ്റ് ആയിരിക്കും നമ്മളെ കാണിക്കുന്നത്. കാണിച്ചതിന് ശേഷം പരമാവധി പൈസ നേരിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി അക്കൗണ്ടിൽ കൊടുക്കുന്നു. ഒരു കാരണവശാലും പൈസ അത്തരത്തിൽ കൊടുക്കാൻ പാടില്ല. ഈ അന്വേഷിച്ച് ചെല്ലുമ്പോൾ പ്രതി ഡാർക്ക് വെബിൽ ഒളിപ്പിച്ചിരിക്കുന്ന മറ്റ് സംസ്ഥാനക്കാരനാവും. ഇതിനിടയ്ക്കുന്ന ഇൻ്റർമീഡിയറിയാണ് ഈ പൈസ പലപ്പോഴും തട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഇൻ്റർമീഡിയറി കുറേ പൈസ തട്ടിക്കൊണ്ട് പോകുന്നു. അയാൾ അയാളുടെ യഥാർത്ഥ മാനർ എന്ത് ചെയ്യുന്നു, ഉടമസ്ഥനെ ഏൽപ്പിക്കുന്നു. നമ്മൾ കേസെടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അയാൾ പറഞ്ഞത് എനിക്കെതിരെ കേസെടുത്തോളൂ സാർ, ഒരു പ്രശ്നവുമില്ല, കാരണം ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടില്ല. കാരണം ഈ നിരപരാധിയായ മത്സ്യത്തൊഴിലാളി അക്കൗണ്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് മൂന്നാമത് തേർഡ് പാർട്ടിയുടെ അക്കൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതി വളരെ ഈസി ആയിട്ട് രക്ഷപ്പെട്ടു. ആയിട്ട് നമ്മൾ ഒരാൾ ബന്ധപ്പെട്ട് കോൺടാക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ടോൾ ഫ്രീ നമ്പറുണ്ട് പത്തൊമ്പത് മുപ്പത്. അതിൽ തന്നെ നിങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇൻ കേസ് നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു ഫ്രോഡാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിലോട്ട് വിളിച്ചാൽ ആ നമ്പർ നിങ്ങൾ മറക്കാതിരിക്കുക. പത്തൊമ്പത് മുപ്പത് വിളിച്ചിട്ട് നിങ്ങളത് എന്ത് ചെയ്യണം, വൺ നയൻ ത്രീ സീറോ വിളിച്ച് അതിനെ ഫ്രീസ് ചെയ്യണം, അക്കൗണ്ട് ഫ്രീസ് ചെയ്യണം. ഇനി ഇത് കൂടാതെ cyber crime dot G O V dot in എന്ന് പറയുന്ന എന്ത് ചെയ്യുന്നു വെബ്സൈറ്റ് ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ആക്സസ് ചെയ്യാം, ഗൂഗിളിൽ കയറി ആക്സസ് ചെയ്യാം. ആ ആക്സസിനകത്ത് തന്നെ ഒരു ലിങ്ക് പറഞ്ഞിട്ടുണ്ട്. ആ ലിങ്ക് എന്ന് പറയുന്നത് report check and report and check suspect, report and check suspect എന്ന് പറയുന്നൊരു ഓപ്ഷൻ കിടപ്പുണ്ട്. അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഡോക്യുമെൻറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാൾ ഫ്രോഡാണോ ഇല്ലയോ എന്നുള്ള വിവരം നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കും. അത്തരത്തിൽ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കുക. ഇതാണ് തീരദേശ മേഖലയിലെ സാമ്പത്തിക ചുറ്റ് എല്ലാ ദിവസവും പരാതി വരുന്ന ഒരു ഭാഗമാണ്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത, നേരിട്ട് പരിചയമുള്ള ആൾക്കാർ പോലും പറ്റിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങളെ ഏതെങ്കിലും ഡാർക്ക് വെബിലിരുന്ന് ആ ഒളിച്ചിരുന്ന് നിങ്ങളെ പരിചയപ്പെട്ട് നിങ്ങൾ ഇതാണ് എൻ്റെ I D എന്ന് പറയുന്ന അക്കൗണ്ടിലേക്ക് ഒരു കാരണവശാലും പൈസ ഇടാതിരിക്കുക. പതിനായിരം രൂപയ്ക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന എന്തിന് എന്നൊരു തോന്നൽ വരും. പൊതുവേ പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചാണ് ഒരു തലവേദന പരാതിയാണ് ഈ ചീറ്റിംഗ് പരാതികൾ. കാരണം പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മ്യൂൾ അക്കൗണ്ടുകളായിരിക്കും. നമ്മൾ അതിൻ്റെ പുറകിൽ അന്വേഷിച്ച് പോയാൽ ചെയിൻ ഓഫ് ഒരു ചെയിൻ തന്നെ കാണും. ഈ കണ്ണിയിൽ നിന്ന് അടുത്ത അക്കൗണ്ടിലേക്ക് മാറ്റുന്നു, അത് കഴിഞ്ഞ് അടുത്ത അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. അപ്പോൾ ആ അന്വേഷണം തന്നെ ഒരു ദീർഘമായിട്ടുള്ള ഒരു നടപടിയാണ്. കൃത്യമായിട്ടൊരു എന്ത് ചെയ്യുന്നില്ല, ഒരു ഒരു പ്രതിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയാത്തൊരു അവസ്ഥ അവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കുന്നു, ഞാൻ പരാതി കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ ഇതിനകത്ത് prevention is the best method. ഒരിക്കലും നിങ്ങൾ എന്തിൽ ചീറ്റിങ്ങിൽ പെടാതിരിക്കുക. അത്തരത്തിലുള്ള ചീറ്റിംഗ് സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് കൃത്യമായി ഉറപ്പ് വരുത്തുക. നമുക്കതിനുള്ള സിസ്റ്റമുണ്ട്, ആ സിസ്റ്റം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുന്നത് അതുപോലെ ഗൂഗിളിനെ കൃത്യമായിട്ട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സെർച്ച് എഞ്ചിൻ ഉണ്ടല്ലോ, ആ സെർച്ച് എഞ്ചിനിൽ cyber crime dot G O V dot in എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു വെബ്സൈറ്റ് തന്നെ നമുക്കുണ്ട്. ആ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പൈസ നിക്ഷേപിക്കും. പൈസ ആരും നമുക്ക് ഫ്രീ ആയിട്ട് തരത്തില്ല. ഞങ്ങൾ നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് ജോലി കിട്ടത്തുള്ളൂ. ഹാർഡ് വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. ഇക്കാര്യങ്ങൾ ജനങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതാണ് ഇതിനകത്ത് ഏറ്റവും വേണ്ടത്. പാരൻസ് രാവിലെ മത്സ്യബന്ധനത്തിന് പോകുന്നു. അമ്മ ഒരുപക്ഷെ വിദേശത്തൊരു ജോലിയിലായിരിക്കും. വയസ്സായ അമ്മുമ്മയോ അപ്പൂപ്പനോ മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ. ഈ കുട്ടികളുടെ എല്ലാവരുടെയും കയ്യിൽ നമ്മുടെ കോവിഡ് പീരീഡിന് ശേഷം തന്നെ സ്മാർട്ട് ഫോണുകളുണ്ട്. ഈ സ്മാർട്ട് ഫോണുകൾ വളരെ സഹായമാണ് പഠനത്തിന്. പക്ഷേ കുട്ടികൾ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റ പോലുള്ള അല്ലെങ്കിൽ വാട്സാപ്പ് പോലുള്ള പുതിയ പുതിയ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കുന്നു. ഈ ഇതിൽ കുറേ പേരുകൾ ഇവർ തന്നെ ഒരു പേരുകൾ കണ്ടെത്തുന്നു. ആ പേരുകളിലൂടെ എന്ത് ചെയ്യുന്നു, ക്യൂൻ ഗേളെന്നും അങ്ങനെ ഓരോരോ പേരുകൾ കൊടുത്ത് ഇൻസ്റ്റ I ഡികൾ ഓപ്പൺ ചെയ്യുന്നു. അതിൽ ഈ ഫോട്ടോ അവർ അപ്ലോഡ് ചെയ്യുന്നു. ഇതിലൂടെ ഫ്രണ്ട്സിനെ അട്രാക്ട് ചെയ്യുന്നു. ഈ ഫ്രണ്ട്സ് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ലഹരി ഉപയോഗിക്കുന്നതിനും അത് എന്ത് ചെയ്യുന്നു, അത് ലഹരി കൊടുക്കുന്ന, അതായത് കടത്താൻ വേണ്ടിയും അതിൻ്റെ വിൽപ്പനക്കാരായിട്ടും അതുപോലെ സെക്ഷൽ യൂസിനും വേണ്ടി കുട്ടികളെ ഉപയോഗിക്കുന്ന ഒരു വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈ തീരദേശ പ്രദേശങ്ങൾ പോകുന്നത്. പലപ്പോഴും പോലീസ് ഇതിനകത്ത് കർശനമായ ഒരു നിലപാടെന്ന് പല സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ധാരാളം ക്ലാസ്സുകൾ പാരൻസിന് എടുക്കുന്നുണ്ട്. പക്ഷേ പാരൻ്റ് ഇല്ല, പാരൻ്റ് പുറത്താണ്, കുട്ടികൾ മാത്രമാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഇത്തരം കുട്ടികളെ ഇത് മനസ്സിലാക്കി ഈ ഫ്രോഡ്സർ ഒരാളിന് മറ്റൊരാൾക്ക് പര പരിചയപ്പെടുത്തുകയാണ്. ഒരു കുട്ടിയിൽ നിന്ന് മറ്റൊരു കുട്ടിയിലേക്ക് ഇത് ഇവരുടെ ലിങ്കുകൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഈ ഐ ഡിയിലേക്ക് കൂടുതൽ പേര് വരുന്നു, ഈ കുട്ടികളെ മിസ്യൂസ് ചെയ്യുന്നു. ലാസ്റ്റ് ഡേയിൽ നടക്കുമ്പോഴത്തേക്ക് ഈ കുട്ടീനെ കാണാനില്ല. എവിടെയാണ് പോയി എന്ന് നോക്കുമ്പോൾ ഞാൻ ഫോൺ പരിശോധിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് I D ഉണ്ട് ആ കുട്ടിക്ക്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് രണ്ട് I D ഉണ്ട്. ഈ കുട്ടി എന്ത് ചെയ്യുന്നു, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നു. ആ സുഹൃത്തിനുമായിട്ട് ബർത്ത്ഡേ പാർട്ടികൾ വയ്ക്കുന്നു. ആ ബർത്ത്ഡേ പാർട്ടിയിൽ പോകുന്നു. രക്ഷകർത്താക്കളൊന്നും അറിയുന്നില്ല. കുട്ടികൾ പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. അവസാനം കുട്ടികൾ ഒരു പോക്സോ വിക്റ്റിമായിട്ട് മാറുന്നു. പലപ്പോഴും ഈ വരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആൺകുട്ടികൾ അവർ പ്രായപൂർത്തിയായവരും ഒരുപക്ഷെ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുന്നവരൊക്കെ ആവും. അപൂർവം ചില കുട്ടികൾ മാത്രം സെയിം ക്ലാസ്മേറ്റ്സ് വരും. ഇത് പ്രണയവും സ്നേഹവും നടിച്ച് നമ്മുടെ കുട്ടികളെ വശീകരിച്ച് ബീച്ചുകളിലും മറ്റ് സ്ഥലങ്ങളിലും എത്തിക്കുന്നു. ഈവൻ വീടുകളിൽ തന്നെ അവർ ചെല്ലുന്നു. പുതിയ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയായി സുഹൃത്ത് സൗഹൃദം നടിച്ച് വീടുകളിലെത്തുന്നു. വീടുകളിലെത്തി പ്രായമുള്ളവരെ സുഹൃത്തുക്കളാണെന്ന് വിശ്വസിപ്പിച്ച് അവിടെ തന്നെ താമസിക്കാൻ ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ വരെ റീസെൻ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഇതിനകത്തൊരു കർശനമായ ഒരു നിലപാടെന്ന രീതിയിൽ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുകയും രക്ഷകർത്താക്കൾക്ക് അവബോധവും നൽകുന്നുണ്ടെങ്കിലും ഇത് ഒരു എൻഡ്ലെസ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ നമ്മുടെ സ്കൂളുകൾക്ക് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് രക്ഷകർത്താക്കളും ചേർന്ന് കൂടുതലായി ഒരു വിശകലനം ആവശ്യമുള്ളൊരു മേഖലയാണ്.
അതായത് തീർച്ചയായും ഇപ്പോൾ രക്ഷിതാക്കളില്ലെങ്കിൽ പോലും മുതിർന്നവർ വീട്ടിലുണ്ടെങ്കിൽ സ്മാർട്ട് ഫോൺ കുട്ടി എത്ര നേരം ഉപയോഗിക്കുന്നു, അതിലെന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മാതാപിതാക്കൾക്ക് അറിവുണ്ടായിരിക്കണം, അതല്ലേ?
ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കുട്ടികൾ ഏതൊരു സ്മാർട്ട് ഫോണും ഒരു I P address ഉണ്ടെങ്കിലേ വർക്ക് ചെയ്യത്തുള്ളൂ. അത് നമുക്കൊരു മെയിൽ I D വേണം, അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പർ വേണം. തീർച്ചയായിട്ടും പാരൻസ് കുട്ടികളുടെ ഒരു ഒരു ഗ്രോയിങ് ഏജിൽ അവർക്ക് കൊടുക്കുന്ന ഒരു parent control system, parent control എന്ന് പറയുന്ന ഒരു സോഫ്റ്റ് ഇതുണ്ട്, ഒരു ഓപ്ഷനുണ്ട്. അതായത് കുട്ടി ഏത് ആപ്പ് എടുത്തു എന്ന് പാരൻറ്റിന് തൻ്റെ ഫോണിൽ നോക്കി അറിയാൻ പറ്റും. ഇപ്പോൾ എടുത്തത് യൂട്യൂബാണ്, യൂട്യൂബിൽ ഏത് ലിങ്കിലാണ് പോയത് എന്ന് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ പാരൻറ്റിന് വരും. അപ്പോൾ അത്തരത്തിൽ കുട്ടികളെ, നമ്മളെ കുട്ടികൾ നമ്മുടെ ശത്രുക്കളല്ല, മറിച്ച് അവർ നമ്മുടെ ഫ്രണ്ടാണ്. നമ്മളെ മക്കളെ നമ്മളെ ഫ്രണ്ട്സായിട്ട് സൗഹൃദത്തോടെ തന്നെ കൈകാര്യം ചെയ്യുക. പലപ്പോഴും പാരൻസ് കുട്ടികളെ മുടി വെട്ടണ്ട എന്ന് പറയുമ്പോൾ അവൻ വയലൻ്റ് ആവുന്നു, അവൻ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ അവനെ നമ്മളൊരു സുഹൃത്തായിട്ട് കണ്ട് അവനെ നമ്മുടെ ഒരു ഒപ്പം ചേർത്ത് അവനോടൊപ്പം തന്നെ നമ്മളും എന്ത് ചെയ്യുന്നു, ഒരു പാരൻ്റ് ആ ജേണി എന്ന് പറയുന്നത് അവൻ്റെ ടീനേജ് ജേണിയിൽ നമ്മളും കൂടെ ഉണ്ടാവുക.
പോലീസിനെ സഹായം തേടാൻ കുട്ടികൾക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ
തീർച്ചയായിട്ടും കുട്ടികൾക്ക് നമ്മൾ പത്ത് തൊണ്ണൂറ്റെട്ടെന്ന് പറഞ്ഞിട്ട് ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. ഇല്ലെങ്കിൽ നൂറ്റി പന്ത്രണ്ടെന്ന് പറയുന്ന പോലീസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള നമ്പറാണ്. ഈ നമ്പറിൽ വിളിക്കുമ്പോൾ കുട്ടികൾക്ക് വേണമെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാം. അത് തീർച്ചയായിട്ടും കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അപ്പോൾ തന്നെ പാസ് ചെയ്യും. അതുപോലെ തന്നെ ചൈൽഡ് ലൈനുണ്ട്. ചൈൽഡ് ലൈൻ കുട്ടികളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു കുട്ടി തുടർച്ചയായി പോക്സോ കേസുകളിൽ വിക്റ്റിമായിട്ട് വരുന്നു. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പാരൻ്റ് ഇല്ല, അമ്മയില്ല. അപ്പം ഞാനത് ചൈൽഡ് ലൈനിൽ ഒരു ലെറ്റർ മുഖാന്തരം അവർക്ക് കൊടുക്കുകയും അവരത് കൃത്യമായിട്ട് അതിന് കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുത്ത് ആ കുട്ടിയുടെ റെസ്പോൺസിബിലിറ്റി അവർ തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ.